ക്രിക്കറ്റ് ക്രീസിലെ അപക്വതയുടെ അവതാരം മുഷ്‌ഫിക്കർ റഹീം. 2005-ൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ടെസ്റ്റിൽ ബംഗ്ലാദേശിനു വേണ്ടി ടെസ്റ്റിൽ ഒരു 18-കാരൻ പയ്യൻ അരങ്ങേറ്റം കുറിച്ചു. പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ടോ അമിതാവേശം കൊണ്ടോ അരങ്ങേറിയ പയ്യൻ അമ്പയർമാരായ ദാരിയൽ ഹാർപ്പറിനെയും കൃഷ്ണ ഹരിഹരനെയും അപ്പീലുകൾ കൊണ്ട് പൊറുതിമുട്ടിച്ചു. ഒടുവിൽ സഹികെട്ട് അമ്പയർമാർ അവനെ താക്കീത് ചെയ്തു. ആ കീപ്പർ ബാറ്റർ എന്നും ഇന്ത്യയെ വെറുക്കുന്ന മുഷ്‌ഫിക്കർ റഹീം എന്ന കളിക്കാരനായിരുന്നു. ബംഗ്ലാദേശ് എന്നല്ല, ലോക ക്രിക്കറ്റിൽ തന്നെ ഇത്രയും അസഹിഷ്ണുവും അക്രമോത്സുകനുമായ കളിക്കാരൻ ഇല്ലെന്നയാൾ അനുഭവങ്ങൾ കൊണ്ട് തെളിയിച്ചു. അമിതാവേശത്തിന്റെ കൊടുമുടിയിൽ അയാൾ എതിർ കളിക്കാരനെ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വേദനിപ്പിക്കുന്നതിൽ ഒരു കാലത്തും മടി കാട്ടിയിട്ടില്ല. ദാദയോടും സംഗക്കാരയോടും മഹേലയോടും എന്നുവേണ്ട സ്വന്തം സഹകളിക്കാരനോട് വരെ അയാൾ കലഹിച്ചു വില്ലനായി. 2016 തുടരെ തുടരെ രണ്ട് ബൗണ്ടറി അടുപ്പിച്ച് ഇന്ത്യയോട് ജയിച്ചെന്നുറപ്പിച്ച കളിയിൽ നൃത്തം ചെയ്തും അടുത്ത പന്തുകളിൽ തോൽവി ഏറ്റുവാങ്ങി നിരാശയോടെ മടങ്ങിയതിനുമൊക്കെ കാലം സാക്ഷി. 2018-ലെ നിഹാസ് ട്രോഫി ഫൈനലിലെ നാഗാനൃത്തവും ഇന്ത്യ തോക്കുന്നതാണ് എന്റെ ഏറ്റവും വലിയ ആനന്ദം എന്ന് തുറന്നു പറച്ചിലുമൊക്കെ മുഷ്ഫിക്കറിനെ ഇന്ത്യൻ ആരാധകരുടെ കണ്ണിലെ കരടാക്കി മാറ്റി. ജെന്റിൽമാൻമാരുടെ കളിയായിരുന്ന ക്രിക്കറ്റിനെ കോമാളിക്കളിയാക്കിയതിൽ മുഷ്ഫിക്കർ റഹീം എന്ന ബംഗ്ലാദേശി ക്യാപ്റ്റൻ വഹിച്ച പങ്ക് ചില്ലറയല്ലെന്ന് ക്രിക്കറ്റ് ചരിത്ര പുസ്തകങ്ങൾ ചുവന്ന മഷിയിൽ അടയാളപ്പെടുത്തുന്നു. പ്രതിഭയ്ക്കപ്പുറമാണ് ക്യാരക്ടർ എന്ന ചിന്തയില്ലാത്ത കളിക്കാർക്ക് മൂക്ക് കയറിടാൻ ക്രിക്കറ്റിന് കഴിയില്ല എന്നതാണ് ജെന്റിൽമാൻ കളിയുടെ ബലവും ബലഹീനതയും.